പുന്നമടക്കായലിൽ തീപിടിക്കാൻ പോകുന്നു നമ്മുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇന്ന് തുടർച്ചയായി ആറാമത്തെ വിജയം തേടി ഡബിൾ ഹാട്രിക്കിനിറങ്ങുന്ന ദിവസമാണ്. സമയം ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ എട്ട് മണി കഴിഞ്ഞ് പത്തൊൻപത് മിനിറ്റ് ആയിരിക്കുന്നു. പഴംപൊരി ബ്രേക്ക് എന്ന് പറഞ്ഞ് പോയതാണ്. നമ്മുടെ ചേട്ടൻ പഴംപൊരി കൊണ്ട് വെച്ചിട്ടുണ്ട്. പ്രമോദ് ഇത് കണ്ട മുതൽ ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട് അല്ലേ? പ്രമോദിന് എന്തോ ഒരു കാര്യം പറയാനുണ്ട്.
ഒരു കാര്യം, ഞാൻ ഇവിടെ വന്നിട്ട് ഒരുപാട് മാറ്റമുണ്ട്. കൈനേരിക്ക് നമ്മുടെ ഈ സ്ഥലത്തിന് മാറ്റമുണ്ട്, പള്ളാത്തുരുത്തിക്ക് മാറ്റമുണ്ട്.
നാടൊക്കെ ഒരുപാട് മാറി.
പിന്നെ മാറി, ചേട്ടൻ മാറി, ചേട്ടൻ വയറായി, എല്ലാ കാര്യങ്ങളുമായി എല്ലാം മാറിയിട്ടുണ്ടെങ്കിലും ഈ പാത്രത്തിന്റെ വലുപ്പം മാറിയിട്ടില്ല.
ഈ പാത്രത്തിന്റെ അത് അത് അതൊരു വലിയ പ്രധാന ബീഫ് കിട്ടുന്ന പാത്രങ്ങളുടെ പ്രത്യേക ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇത് വലുപ്പം കൂടാത്ത എന്താ? ആ ചെറുതായിരിക്കും.
ബീഫ് ബീഫിന്റെ ഉള്ളൂ കേട്ടോ, ചിക്കനൊക്കെ കുറച്ചുകൂടി വലുതായി.
ആ അല്ല, അതിനാ അറിയോ?
ബീഫ് ഡ്രൈ ഫ്രൈ, അതേപോലെ ബീഫ് കറി, ഇവയൊക്കെ കിട്ടുന്ന പാത്രത്തിന്റെ എനിക്കൊന്ന് യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു ഷേപ്പ് ഇതാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ.
അല്ലേ? ലോകം നമ്മൾ മലയാളികളുടെ എവിടെ പോയാലും ബീഫ് കിട്ടുന്നത് ഈ ഒരു പാത്രത്തിലല്ല. ഈ പാത്രത്തിന് വലിപ്പം മാറാത്ത എന്താണെന്ന് ചോദ്യം.
അന്നും എൺപത് രൂപ, അന്നും എൺപത് രൂപ, ഇന്നും എൺപത് രൂപ.
അതോ അന്ന് ഇന്നും എൺപത് രൂപയുള്ളൂ.
അല്ല, പറ പറ. ഇത് അതിലേക്കാ വരുന്നേ. ഓക്കെ ഓക്കെ. ഇതിന്റെ രസം എന്താ വെച്ചാൽ ബീഫിന് എല്ലാ ദിവസവും വില കൂടിക്കൊണ്ടിരിക്കുക.
അതെ അതെ, ആ കറക്റ്റ്.
ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ വില കൂടുക. പക്ഷെ ഇതിന് വില കൂടുന്നുണ്ടോ ചോദിച്ചു. ഈ പാത്രത്തിന് ഈ അളവിന് ചേട്ടൻ എൺപത് രൂപയ്ക്കാണ് കൊടുക്കുക.
ഇതിന് എൺപത് രൂപ.
അതാർക്ക് കൊടുക്കാൻ പറ്റും? ആർക്ക് കൊടുക്കാം?
അത് അതുണ്ട്.
ചേട്ടൻ ധൃതി വെക്കല്ലേ, ഞങ്ങൾ ഇതിലേക്കല്ലേ വരുന്നേ.
ചേട്ടൻ ടെൻഷൻ അടിച്ചു, ചേട്ടന്റെ കച്ചവടത്തെ ബാധിക്കുന്നത് അങ്ങനല്ല, പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം. പക്ഷെ ഇതിനകത്ത്
നിങ്ങളുടെ കടയിൽ വന്നിരുന്ന് പഴംപൊരി എന്നിട്ട് നിങ്ങളെ കുറ്റം പറയുമോ?
പക്ഷെ മാത്രമല്ല, ഇനി ആ പഴംപൊരി ഒന്ന് എടുത്തേ. ആ പഴംപൊരി ഒന്ന് എടുത്തേ. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതിങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, നല്ല മൊരിഞ്ഞ പഴംപൊരി.
അല്ല, സൂപ്പറാകട്ടെ എന്തായാലും.
ഇപ്പോൾ അങ്ങോട്ട് ഫ്രൈ ചെയ്ത് വന്നു. ഇതിങ്ങനെ ആ പ്രമോദെ, ഇതാ ഈ ബീഫിൽ ഇങ്ങനെ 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 പ്രസ് ചെയ്തിട്ട് ഇതിങ്ങനെ എടുക്കുമ്പോൾ ഒരു ഫീൽ ഉണ്ട്.
ഏ ആ ഇതിന്റെ മുക്കിയിട്ട് മുക്കിയിട്ട് ഏ ആ അതെ,
പ്രിയപ്പെട്ട പ്രേക്ഷകർ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടിയിട്ട് ഇങ്ങനെ ടേബിളിന്റെ മുന്നിൽ ഇരിക്കുകയാണെന്നറിയാം. ഇതിങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പതുക്കെ അല്ലേ?
മുക്കിയിട്ട് തട്ടുക. ഇതിനകത്ത് വേറൊരു കാര്യം പറയണം, ഈ പഴംപൊരിയെ കുറിച്ചും പറയണം. സാധാരണ പഴംപൊരി ഒരു ഏത്തക്ക എടുത്ത് ഷേവിങ് ക്രീം മറ്റേ ഷേവ് ചെയ്യുന്ന അതിനാ പഠിക്കുന്നത്.
ആ സംശയം ആ
നിങ്ങൾ നോക്കി, ഇത് എടുത്താലുണ്ടല്ലോ Chundan vallam പണി. അത് നോക്കിയേ, ഇത്രയും കനത്തിൽ ഏത്ത ഏത്തക്ക പോയില്ല.
ആ സത്യം കേട്ടോ, കറക്റ്റാ കറക്റ്റാ. സാധാരണ ഇരുട്ടുകുത്തിയും വെപ്പ് വള്ളത്തിന്റെ ഒക്കെ മാതൃകയാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല Chundan വള്ളത്തിന്റെ മാതൃകയിലുള്ള പഴംപൊരി കഴിക്കാം.
Chundan vallam.
ഒരു രണ്ട് പഴംപൊരിയും ഈ ബീഫും അങ്ങോട്ട് പിടിപ്പിച്ചാണല്ലോ, അത്യാവശ്യം സൂപ്പറാണ്.
ഉം
ഇത് കൊളസ്ട്രോൾ ഉണ്ടാവുന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഒരു കൊളസ്ട്രോളിന്റെ ഗുളിക, ഒരു കൊളസ്ട്രോൾ.
ആ ഒരു കൊളസ്ട്രോളിന്റെ ഗുളിയും കൂടെ കഴിച്ചോണം, അത്രേ ഉള്ളൂ. പക്ഷേ എല്ലാവരും കഴിക്കണമെന്നില്ല കേട്ടോ. ആരോഗ്യവും ഹെൽത്തും ഒക്കെ ഉണ്ട്, വർക്കൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രശ്നമല്ല.
ഞാനൊരു കാര്യം ചോദിച്ചത് സാറേ, എല്ലാവരും ഇപ്പൊ ഷുഗറിന് ഗുളിക കഴിക്കുന്നു, കൊളസ്ട്രോളിന് ഗുളിക കഴിക്കുന്നു.
പറഞ്ഞോ. ആ ആ
എന്നാത്തിനാണ് പിന്നെ ജീവിക്കുന്നത്? ഗുളിക കഴിക്കാനാണോ ജീവിക്കുന്നത്?
അതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യമുള്ളത്. പക്ഷേ എന്നാലും ആൾക്കാരുടെ ടെൻഷൻ എന്താണെന്നറിയോ?
എന്തിനെന്ന്
ആ ടെൻഷൻ എന്ന് പറയുന്നത് ടെൻഷനാ കാര്യം.
അതിന്റെ ആവശ്യമില്ല സാറേ.
ആ
ജനിക്കുന്നതിൻ്റെ അന്ന് മുതൽ മരണം തപ്പി നടക്കുന്നവർ മനുഷ്യർ അല്ലെ ജീവജാലങ്ങൾ.
കറക്റ്റാ. ഉള്ള കാലത്ത് ഹാപ്പി ആയിട്ടിരിക്കുക, ആ
അപ്പം പിന്നല്ല അത് ഇത് കാണുമ്പോൾ വേണ്ട, എന്തിനാ മനസ്സ് കിടന്നെങ്കിലും അടിക്കുക ഇത് കഴിക്കാഞ്ഞിട്ട്.
അത്രേ ഉള്ളൂ.
ആ നമ്മുടെ അസുഖം എന്ന് പറഞ്ഞാൽ എന്തിനാ പോട്ടെന്നേ.
പോട്ടെ, അത്രേ ഉള്ളൂ. ജീവിതത്തിൽ നമ്മൾ ഇത്രയും കാലം ജീവിച്ചിരിക്കാൻ ആർക്കും പറഞ്ഞിട്ടില്ലല്ലോ.
പിന്നെ ആരോടും പറഞ്ഞിട്ടില്ല നമ്മളിങ്ങോട്ട് പോരുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
നമ്മൾ ജനിച്ച സമയത്തെക്കുറിച്ച് ധാരണയുണ്ടോ സാറേ?
നൂ മാത്രമല്ല പ്രമോദ്, ഞാൻ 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 എപ്പോഴും ചോദിക്കാറൊരു ചോദ്യമുണ്ട്.
മരിക്കുന്ന സമയത്തെക്കുറിച്ച് ധാരണയില്ല.
നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള പ്രമോദിന്റെ നാട് പ്രമോദിന് ഓർമ്മയുണ്ടോ?
ഒരു എങ്ങനെ ഓർക്കാൻ?
പ്രമോദിന്റെ വീട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
എൻ്റെ വീട്ടുകാർ ആ സ്ഥലത്ത് ആരാ താമസിക്കുന്ന പോലും അറിയില്ല.
അവിടെ എങ്ങനെ ഇരുന്നെന്ന് നമുക്ക് ഓർമ്മയുണ്ടോ?
ഇനി ഇനി ഒരു അമ്പത് കൊല്ലം കഴിയുമ്പോൾ അവിടെ ആരാ താമസിക്കുന്ന പോലും അറിയത്തില്ല.
കറക്റ്റ്, അത്രേ ഉള്ളൂ. അത്രേ നമ്മുടെ ജീവിതമുള്ളൂ. അപ്പോൾ ഹാപ്പി ആയിട്ട് വരിക. നിങ്ങൾ വീട്ടിൽ റിലാക്സ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഈ പുന്നമടക്കായലിലേക്ക് വരിക, പമ്പയിലേക്ക് വരിക, വെള്ള ഈ വള്ളംകളിയൊക്കെ ഒന്ന് കാണുക, ഇതേപോലെ വന്ന് ബീഫും അത്യാവശ്യം പഴംപൊരിയൊക്കെ കഴിക്കുക.
എന്നിട്ടും അടിക്കുന്നത് അങ്ങോട്ടല്ലേ, അടിക്കങ്ങോട്ട്
ആ അത്രേ ഉള്ളൂ.
അടിക്കങ്ങോട്ട്.
അപ്പം.